നോ പാർക്കിങ്ങിൻ്റെ നമുക്ക് ഇപ്പം നിലവിൽ അത് എടുത്തു മാറ്റാം. പക്ഷെ നിങ്ങളുടെ എല്ലാം ചർച്ചയുടെയും നിർദ്ദേശത്തിൻ്റെയും എല്ലാം ഭാഗമായി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പ് തരേണ്ടത്, ഗതാഗത കുരുക്ക് എന്നുള്ളത് ഉണ്ടെങ്കിൽ അത് എല്ലാവരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് പരിഹരിക്കാനുള്ളത് കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്യണം.
പരീക്ഷ പരീക്ഷ നടത്തുക.
അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം നമ്മൾ ആ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മളതിപ്പോൾ ഗതാഗത കുരുക്കിൻ്റെ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മളത് ഇപ്പോൾ നോ പാർക്കിംഗ് ബോർഡ് എടുത്തു മാറ്റാനുള്ള അഭിപ്രായത്തോട് യോജിക്കുകയാണ്.
പരീക്ഷ പരീക്ഷണ.
പേരാവൂർ ടൗണിലെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് പേരാവൂർ പഞ്ചായത്ത് ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റിയുടെ യോഗം ചേർന്നത്. യോഗത്തിൽ ടൗണിൽ സ്ഥാപിച്ച നോ പാർക്കിംഗ് ബോർഡുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തുമാറ്റാൻ തീരുമാനമായി. വാഹന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വ്യാപാരികളും സഹകരിക്കണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടു. പേ പാർക്കിങ്ങിനായി സ്ഥലം കണ്ടെത്തിയതായും അതിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്നും ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്നും പേരാവൂർ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ പറഞ്ഞു.
നമ്മുടെ ടൗണിനെ സംബന്ധിച്ച് ഏറ്റവും നമ്മൾ നേരിടുന്ന ഒരു വിഷയം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. അത് നിരന്തരം എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്. നമുക്കെന്തായാലും അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നിരന്തരമായ യോഗങ്ങളെല്ലാം വിളിച്ചു ചേർത്തിട്ടുണ്ടെങ്കിലും അതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞ ഘട്ടങ്ങളിൽ സാധിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ കഴിഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി പുതിയ ഭരണസമിതി അധികാരത്തിലേക്ക് വന്നപ്പോൾ നമ്മളെ നമുക്കൊരു കാഴ്ചപ്പാട്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ടൗണിന് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാട് നമ്മളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുക എന്നുള്ള ഒരു ആലോചനയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് അനുയോജ്യമായ സ്ഥലം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പക്ഷേ സൗജന്യ പാർക്കിംഗ് സൗകര്യമല്ല, പഞ്ചായത്തുമായി ആലോചിച്ചുകൊണ്ട് പേ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്താനാണ് ഭരണസമിതി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നത്. കൂടാതെ നിങ്ങളെല്ലാം ആവശ്യപ്പെടുന്നതാണ് ടൗൺ സൗന്ദര്യവൽക്കരണവും ഫുട്പാത്ത് ഡ്രെയിനേജ് വിഷയവും എല്ലാം നിരന്തരം ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി റോഡ് ഓഫീസിൽ ഞങ്ങൾ പോവുകയുണ്ടായി. അവിടുന്ന് എ ഇയെ കണ്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഫുട്പാത്തിൻ്റെയും ഡ്രെയിനേജിൻ്റെയും എല്ലാം എസ്റ്റിമേറ്റ് എടുത്ത് സർക്കാരിന് സമർപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുള്ളത്. സർക്കാരിൻ്റെ ഫണ്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് അത്തരം പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പരിമിതമായ ഫണ്ടുകളാണ് ഉള്ളത്. പി ഡബ്ല്യു ഡി റോഡിലെല്ലാം ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് കൊണ്ട് മാത്രം നമുക്ക് കൈവരികൾ സ്ഥാപിക്കുക, ഡ്രെയിനേജ് സ്ഥാപിക്കുക എന്നുള്ളതെല്ലാം അനുയോജ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അതൊക്കെ സർക്കാരിൽ നിന്ന് കൂടുതൽ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നീട് നമുക്കറിയാം വഴിയോര കച്ചവടക്കാരുടെ വിഷയങ്ങൾ, അതുപോലെ നോ പാർക്കിംഗ് സംവിധാനത്തിൻ്റെ വിഷയങ്ങൾ എല്ലാം നമ്മളെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്. ഫുട്പാത്തിലേക്ക് സാധനങ്ങൾ ഇറക്കി വെക്കുന്നത്, അതെല്ലാം ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട വിഷയങ്ങളാണ്. കഴിഞ്ഞ ഘട്ടങ്ങളിൽ ഈ ഒരു കമ്മിറ്റിയിൽ ഞാൻ പങ്കെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചർച്ചയുടെയും തീരുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് ഏറ്റവും നല്ല തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ടൗൺ വികസനമാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ secretary Babu Thomas, vice president K A Rajeesh, Abdul Rasheed, Suresh Chalarath, Peravoor S I Nasar Poyilan, Noordin Mullerikkal, Rajeevan തുടങ്ങിയവരും വ്യാപാര സംഘടനാ പ്രതിനിധികൾ, ചുമട്ടുതൊഴിലാളി പ്രതിനിധികൾ, ഓട്ടോ തൊഴിലാളി പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു.
എന്തായാലും പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ നിലവിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു സ്ഥലം അത് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്. കറക്റ്റ് നമ്മളെ കയ്യിലേക്ക് പൂർണ്ണമായും കിട്ടിയിട്ടുള്ളത് അത് മാത്രമാണ്. അത് നമുക്ക് സെക്രട്ടറി പറഞ്ഞതുപോലെ ചെയ്യാം. പിന്നീട് നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ മൂന്ന് സ്ഥലങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ പാർട്ടി ഓഫീസിൻ്റെ ആ സൈഡിൽ നമുക്ക് പാർക്ക് ചെയ്യാന്നുള്ള ഒരാലോചന നമ്മളെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശിവേട്ടൻ്റെ മില്ലിൻ്റെ അവിടെയായി നമുക്ക് ബാക്കിൽ പുറകുവശത്തായി അവിടെയും നമുക്ക് ആലോചിക്കാം. പിന്നെ ശിവേട്ടൻ്റെ മില്ല്, പിന്നെ സലാംക്കേൻ്റെ മത്സ്യ മാർക്കറ്റിൻ്റെ പിറകിലും നമുക്ക് അവിടെ ഉണ്ടല്ലോ, ആ മത്സ്യ മാർക്കറ്റിൻ്റെ പുറകിൽ കുറേ സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്.
ശിവാടൻ അതിനുള്ള സൗകര്യമുണ്ട്.
ആ സ്ഥലവും നമുക്ക് ചോദിച്ചിട്ട് സംസാരിച്ചിട്ട് നമുക്ക് പഞ്ചായത്തിന് പേ പാർക്കിങ്ങിന് വിട്ടുതരാൻ പറ്റുമോ എന്നുള്ളത് ആലോചിച്ചുകൊണ്ട് അതും അതിൻ്റെ നടപടിയിലേക്ക് നമുക്ക് പോകാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ടൗണിലെ കുറേ ഗതാഗത പ്രശ്നങ്ങൾ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. പിന്നീട് നം ഓ
കിട്ടിയത് എവിടെയാ പറഞ്ഞേ? കിട്ടിയെന്ന് പറഞ്ഞ സ്ഥലം എവിടെയാ?
കയ്യിൽ കിട്ടിയ സ്ഥലം എവിടെയാ?
കിട്ടിയെന്ന് പറയുന്ന സാധനം അല്ല സ്ഥലം മുസ്ലിം പള്ളിക്ക് മുൻവശത്തുള്ള പള്ളിയുടെ സ്ഥലമാണ്. അത് നമുക്ക് തരാമെന്നവർ പൂർണ്ണമായി സമ്മതിച്ചിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ നടപടിയിലേക്ക് പോകാം.
അത് നിങ്ങളൊരാളെ മെമ്പറാക്കിയോണ്ട് അത് നടന്നു.
അത് നമ്മുടെ ഭരണസമിതിയിലും കൂടെ ആ അത് നമ്മൾ ഇപ്പം അത് നീക്കിയിട്ടുണ്ട്.
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്.
അത് ഭരണസമിതിയുടെ തീരുമാനവും കൂടെ വേണം. നമ്മളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം നമ്മൾ ഭരണസമിതി തീരുമാനം എടുത്ത് അത് നമുക്ക് ചെയ്യാമെന്നാണ്. അപ്പോഴത്തേനും നമുക്ക് അവരെ കൊണ്ട് ബാക്കി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യിക്കാം. അതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നമ്മളെ ഗതാഗത കുരുക്കിൻ്റെ കാര്യത്തിൽ നമുക്ക് ടൂ വീലർ ടൂ വീലർ നമ്മൾ കഴിഞ്ഞ ആ യോഗത്തിലെടുത്ത് അതേ നടപടി സ്വീകരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മളെ വിവ ടെക്സ്റ്റൈൽസിൻ്റെ അവിടുന്ന് മുതൽ പാർക്കിങ്, അപ്പോൾ ദിനേശ് ഹോട്ടലിൻ്റെ അവിടുന്ന് മുതലൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞത് പിന്നെ വിവ ടെക്സ്റ്റൈൽസിൻ്റെ അവിടുന്ന് മുതലാണ് ടൂ വീലർ പാർക്ക് ചെയ്യാനുള്ള നിർദ്ദേശം കഴിഞ്ഞ കമ്മിറ്റിയിൽ എടുത്തതായിട്ട് കാണുന്നത്. അപ്പോൾ അത് അതേപടി തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ വഴിയോര കച്ചവടക്കാർ കച്ചവടത്തിൻ്റെ കാര്യവും രണ്ട് സ്ഥലങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമായിട്ടും വഴിയോര കച്ചവടക്കാർ പാലിക്കേണ്ടതാണ്. അത് അങ്ങനെ അല്ലാത്തതുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തുക, പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക. അത് അടിയന്തരമായി നീക്കം ചെയ്യാനുള്ള സംവിധാനവും ഭരണസമിതി എന്നുള്ള രീതിയിൽ തീരുമാനിക്കുന്നതാണ് സൂചിപ്പിച്ചു പോകാനുള്ളത്. അത് ഈ തീരുമാനമായി തന്നെ ഇവിടെ ഇന്നത്തെ കമ്മിറ്റിയിൽ ഒതുക്കാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പിന്നീട് നമുക്ക് ഒരു കാര്യം നിങ്ങൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, വ്യാപാരികളുടെ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാൻ. അത് വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളെല്ലാം കൂടെ ആലോചിച്ചുകൊണ്ട് അത്തരം ഒരു സംവിധാനം നിങ്ങൾക്കും കൂടെ എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളും കൂടെ ആലോചിക്കണം എന്നും കൂടെ സൂചിപ്പിച്ചു പോവുകയാണ്. അങ്ങനെ ആകുമ്പോൾ കുറേ വാഹനങ്ങളെ പാർക്കിംഗ് സൗകര്യം നമുക്ക് അതുവഴി കിട്ടും. അപ്പോൾ നിങ്ങൾക്കും കൂടെ അത് അനുയോജ്യമായ സ്ഥലം കണ്ടെത്താൻ വേണ്ടി നിങ്ങളും കൂടെ ശ്രമിക്കണം എന്നും സൂചിപ്പിച്ചു പോവുകയാണ്. നേരത്തെ അനൂപ് സൂചിപ്പിച്ചിട്ടുണ്ട്, പിന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് മുതൽ കുനിത്തല മുക്ക് വരെയാണ് എടുത്തത്. നമ്മൾ ഇരിട്ടി പോയപ്പോൾ അത് ചോദിച്ചു. അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ അത് കുറച്ചേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ടൗണിൻ്റെ മൊത്തം എടുക്കണം. അതുകൊണ്ടാണ് അത് മാറ്റി എസ്റ്റിമേറ്റ് എടുത്ത് തരണം എന്ന് അവർ നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതെന്തായാലും നമുക്ക് പാലിച്ച് മുന്നോട്ട് പോകാമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഡ്രെയിനേജിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വികേന്ദ്ര വരുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങൾക്കറിയാം, നമ്മളെ ഫെസ്റ്റ് നടത്തിയ നമ്മളെ പഞ്ചായത്തിൻ്റെ തന്നെ സ്ഥലം. അവിടെ നമ്മൾ തറക്കല്ലിടൽ വരെ പൂർത്തീകരിച്ചതാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് തോടിൻ്റെ വൃത്തിയാക്കാനുണ്ട്. അതെല്ലാം പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ചെയ്യാം. ഡ്രെയിനേജ് വൃത്തിയാക്കേണ്ട നൂറ് മെമ്പർ പറഞ്ഞ കാര്യവും അത് അടുത്ത പദ്ധതിൻ്റെ ഘട്ടത്തിൽ നമുക്ക് ആലോചിച്ച് അതും പെട്ടെന്ന് തന്നെ ചെയ്യാം. ഇപ്പോൾ റിവിഷൻ വരുന്ന സമയമാണ്. ആ റിവിഷൻ്റെ സമയത്ത് അതെല്ലാം വൃത്തിയാക്കി പഞ്ചായത്തിൻ്റെ പദ്ധതി ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഡ്രെയിനേജ് വൃത്തിയാക്കലെല്ലാം ചെയ്യാം. പിന്നെ ബൈപ്പാസിൻ്റെ കാര്യം വികേന്ദ്ര വരുന്നതോടുകൂടി അത് സാധ്യമാവും. നമുക്ക് വികേന്ദ്രയിൽ വലിയ കാഴ്ചപ്പാടോടുകൂടിയാണ് എം പിയുടെ ശിവദാസൻ രാജ്യസഭ എം പിയുടെ ഫണ്ട് നമുക്ക് മൂന്ന് കോടി ഇപ്പം നിലവിൽ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ആലോചിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം, അതുപോലെ മത്സ്യ മാർക്കറ്റ്, നീന്തൽക്കുളം, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, അങ്ങനെ കാർഷിക വിപണന കേന്ദ്രം, അങ്ങനെയെല്ലാം ഉദ്ദേശിച്ചുകൊണ്ട് വലിയ ഒരു കൺസെപ്റ്റോടു കൂടിയാണ് നമ്മൾ വികേന്ദ്ര ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ നമ്മൾ പ്രാരംഭ ഘട്ടത്തിലാണുള്ളത്. അത് നമ്മൾ ബ്ലോക്കിലാണ് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. നോ പാർക്കിങ്ങിൻ്റെ നമുക്ക് ഇപ്പം നിലവിൽ അത് എടുത്തു മാറ്റാം. പക്ഷെ നിങ്ങളുടെ എല്ലാം ചർച്ചയുടെയും നിർദ്ദേശത്തിൻ്റെ എല്ലാം ഭാഗമായി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഉറപ്പ് തരേണ്ടത്, ഗതാഗത കുരുക്ക് എന്നുള്ളത് ഉണ്ടെങ്കിൽ അത് എല്ലാവരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് പരിഹരിക്കാനുള്ളത് കാര്യങ്ങളും കൂടെ നിങ്ങൾ ചെയ്യണം. അങ്ങനെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം നമ്മൾ ആ പരീക്ഷണ അടിസ്ഥാനത്തിൽ നമ്മളതിപ്പോൾ ഗതാഗത കുരുക്കിൻ്റെ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മളത് ഇപ്പോൾ നോ പാർക്കിംഗ് ബോർഡ് എടുത്തു മാറ്റാനുള്ള അഭിപ്രായത്തോട് യോജിക്കുകയാണ്.
News bureau, Peravoor.